Hello guys, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു shopping vlog ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ കറൻ്റ്ലി കിച്ചണിൻ്റെ കബോർഡും വാർഡ്രോബിൻ്റെ വർക്കൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കിച്ചണിലേക്കുള്ള ഹൂഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കബോർഡിൻ്റെ വർക്ക് നടക്കുന്ന ടൈമിൽ നമുക്ക് ഹൂഡൊക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ മെഷർമെൻറ്റ് അനുസരിച്ച് നമുക്ക് കബോർഡ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഓർത്താണ് നമ്മൾ നേരത്തെ ഹൂഡ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ ലുലുവിൽ ചെന്നിട്ടാണ് നമ്മൾ പർച്ചേസിങ് ലുലുവിലാണ് നമ്മൾ പർച്ചേസിന് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ സനാന മദ്രസയിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയായിരുന്നു. അവളുടെ റിസൾട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ടൊക്കെ നോക്കി പാസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പിന്നെ ലുലുവിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ലുലുവിലെത്തിയപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് താഴത്തൊന്നും പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. ഏറ്റവും ടോപ്പ് ഫ്ലോറിലായിരുന്നു കേട്ടോ നമുക്ക് പാർക്കിംഗ് കിട്ടിയത്, ഓപ്പൺ സ്പേസിൽ. അപ്പോൾ ഓപ്പൺ സ്പേസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ എന്തെങ്കിലും വേറെ എവിടെയെങ്കിലുമൊക്കെ സ്ലോട്ട് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പല സ്ഥലത്തും പോയി നോക്കിയായിരുന്നു. പക്ഷേ അവിടെ ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് നമ്മൾ ഓപ്പൺ സ്പേസിൽ തന്നെയായിരുന്നു കേട്ടോ പാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓപ്പൺ സ്പേസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം നേരെ ലിഫ്റ്റിലോട്ട് കയറാൻ നോക്കിയപ്പോൾ അവിടെ നല്ല അന്യായ തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് നേരം അവിടെ നോക്കി നിൽക്കേണ്ടി വന്നു. അതിനുശേഷം എങ്ങനെയൊക്കെയാണ് നമ്മൾ താഴത്തെത്തിയത്. അപ്പോൾ ലിഫ്റ്റ് നോക്കിയിരുന്ന് കുറേ നേരം പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്തിൻ്റെ ഇടയിൽ ഞാനിത് അവിടെ നിന്ന് വീഡിയോസ് എടുത്തതായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലെത്തണമായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ എവിടെയും കറങ്ങാനൊന്നും നിന്നില്ല. നേരെ ലുലു കണക്റ്റിലേക്കാണ് വെച്ച് പിടിച്ചത്. അവിടെ ചെന്നിട്ട് ഇതേ പോണ വഴിക്ക് അവിടെ ഒരുപാട് ഫ്രിഡ്ജിൻ്റെ മോഡലൊക്കെ കണ്ടു. അപ്പോൾ ജസ്റ്റ് വെറുതെ അതൊക്കെ ഒന്ന് നോക്കിയായിരുന്നു.
ഫ്രിഡ്ജ് നോക്കണോ? ഫ്രിഡ്ജ് നോക്കണോ?
ആ ഫ്രിഡ്ജിന്റെ സൈസ് നോക്കണം.
അതിനുശേഷം നമ്മളിത് ഹൂഡ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ പല ബ്രാൻഡിൽ നമുക്ക് അവിടെ ഉണ്ടായിരുന്നു. ഫേബറിൻ്റെ ഉണ്ടായിരുന്നു, ഹാഫ്ലിഡ് ഉണ്ടായി, അങ്ങനെ ഒരുപാട് ബ്രാൻഡിൻ്റെ അതുപോലെ തന്നെ പല മോഡൽസും ഉണ്ടായിരുന്നു കേട്ടോ. കേർവ് എഡ്ജ് വരുന്നതും അതേപോലെ തന്നെ സ്ക്വയർ ഷേപ്പും അതേപോലെ സ്ലാൻഡിങ് ആയിട്ടുള്ളതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ലാൻഡിങ് വാങ്ങിക്കാന്നുള്ള ഉദ്ദേശത്തോട് തന്നെയായിരുന്നു ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മോഡലാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. തീം ഫിറ്റ് ആക്കുന്ന ടൈപ്പ് വാൾ മൗണ്ടഡ് ചിമ്മിണി തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾ നോക്കണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ചില ചിമ്മിണീസ് അവർ പ്ലേ ചെയ്ത് വെക്കുമ്പോൾ ഒരുപാട് സൗണ്ട് കൂടുതൽ ടൈപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം അത് ഓൺ ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ ചെവിക്ക് ഭയങ്കരമായിട്ടൊരു സൗണ്ട് കൂടുതലാണ് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. സൗണ്ട് കുറഞ്ഞ ടൈപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ പല മോഡൽസിൻ്റെയും എല്ലാം അവിടെ അവൈലബിൾ ആയിരുന്നേ.
ആന്നേ നമ്മുടെ തലയിരിക്കൂലായിരുന്നു.
തല മുട്ടൂല്ലേ?
റെഡ് ലൈൻ ആയിരിക്കും. അതിന് എത്ര വരുന്നു? പേയ്മെന്റ്.
ആ, ഇങ്ങനത്തെ എന്തോ വന്നിട്ട് സംഭവം ഓപ്പൺ ആവണ്ടായില്ല. അത് അയാൾ വാങ്ങിച്ചിട്ട് എന്നിട്ട് അയാളെ വിളിച്ച് സർവീസ് ചെയ്തു.
അവിടെ ഉണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ മോഡൽസിലും രണ്ട് ഫെസിലിറ്റീസ് ഉള്ളതായിരുന്നു. ടച്ചും അതേപോലെ തന്നെ ജസ്റ്റർ കൺട്രോളും ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഓട്ടോ ക്ലീൻ ഫെസിലിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് സ്ലാൻഡിങ് ടൈപ്പുള്ള ഒരു ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞാണ് നമ്മൾ ഇവിടെ നിന്ന് പ്ലാൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഹാഫ്ലിയുടെ ബ്രാൻഡിൻ്റെ അവിടെ അവർ ഡെമോയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. വേറെ മോഡൽസ് കേവേഡ്ജിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ടായി. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച മോഡലിൻ്റെ ഡെമോ അവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ ബ്രോഷറിൽ നിന്ന് നോക്കി, അപ്പോൾ ആ മോഡലാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് ഈ ടൈപ്പ് ഹൂഡായിരുന്നു കേട്ടോ.
ഇത് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു. നേരെ ഇതിനകത്ത് വരിക. ഇതൊരു മുപ്പത് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഞെക്കി പിടിക്കുക. ഒരു കീ കീ എന്ന് പറഞ്ഞ ബെസ്റ്റ് സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഞെക്കി പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ട്രെയിലെല്ലാം വേസ്റ്റേജ് എല്ലാം ഇതിനകത്ത് വരും. വേറെ ഒന്നും ചെയ്യാൻ ഇതൊരു വർഷം കൂടുമ്പോഴോ അതിലെ ഒരു ആറ് മാസം കൂടുമ്പോഴോ എടുത്ത് ക്ലീൻ ചെയ്യും. അത് ജസ്റ്റ് വെള്ളം ഒഴിച്ച് കളയുക മാത്രം ചെയ്താൽ മതി.
അല്ല, ഇതിന്റെ ഫംഗ്ഷൻ എങ്ങനെയായിരിക്കും? അപ്പൊ ഓട്ടോ ക്ലീനിങ് എന്ന് പറയുന്നത്?
ഇതിനകത്തൊരു ഹീറ്റിംഗ് കോയിൽസ് ആണ് കൊടുത്തേക്കുന്നത്.
ആ,
ആ ഹോട്ട് കീയിൽ കോയിൽസ് മുഴുവൻ ചൂട് സൗണ്ട് ഉണ്ടാവും.
ഹീറ്റ് ആവാൻ
ഇങ്ങനെയുള്ള
സൗണ്ട്
പേരിന് മാത്രമേ ഉള്ളൂ.
ഇതല്ല, അതാണ്.
സൗണ്ട് കൂടുന്നു.
അത് സ്പീഡ് എത്ര?
ടെർബോ ഇതാ.
ട്വന്റി സെക്കൻഡാ?
പിന്നെ നമ്മുടെ ഹുഡിൻ്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതേ ബില്ലടിക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ ബില്ലൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഹൈപ്പറിലേക്കാണ് പോയത്. ഹൈപ്പറിൽ പോയപ്പോൾ അവിടെ ബില്ലിംഗ് സെക്ഷനിൽ ഒരുപാട് നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ കയറണോ വേണ്ടേ എന്ന സംശയത്തിലായിരുന്നു. പക്ഷേ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുള്ളതും കൊണ്ട് പിന്നെ നമ്മൾ കയറി. അപ്പോൾ ആദ്യം തന്നെ ദേഹസാടെ മാമിപ്പോക്കോടെ പാൻസ് വാങ്ങിക്കാനുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു.
This is.
പിന്നെ കുറച്ച് കാഷ്യൂസും പിസ്തയും അങ്ങനെ നട്ട്സ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമുക്ക് അവിടെ ഡേറ്റ് ഫെസ്റ്റ് നടക്കണ്ടായിരുന്നല്ലോ. അപ്പോൾ റമദാൻ തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ഡേറ്റ്സും വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡേറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ കൺഫ്യൂഷനാണ് ഏതാ വാങ്ങിക്കേണ്ടതെന്ന്. അങ്ങനെ നമ്മൾ നോക്കി നോക്കി അത്യാവശ്യം തരക്കേടില്ലാത്ത കുറച്ചൊക്കെ വാങ്ങിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു ആറു മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കാറുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.